ഇതാണ് കേട്ടോ ചകിരി. ചകിരി നമ്മുടെ ചട്ടിയുടെ അടിയിൽ വെച്ച് കൊടുക്കുന്നത് ഈ ഒരു സംഭവമാണ്. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പഴയ കടക്ക ഉണ്ടാവൂല, ചകിരീന്റെ കടക്ക. ആ കടക്ക ഞാൻ കളയൂല. കളയാണ്ട് ഞാൻ ഒരു ചാക്കില് വെച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഒരു സൈഡിൽ ഏതെങ്കിലും വെച്ചാൽ മതി, ടെറസിന്റെ മുകളിൽ തന്നെ. എന്നിട്ട് ഇതുപോലെ നമുക്ക് ചട്ടീന്റെ അടിയിലായിട്ട് പിന്നെ നമ്മുടെ ഈ ഇഷ്ടികക്കട്ടയോ കല്ലിന്റെ കഷ്ണമോ ഒന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു പിന്നെ ചകിരി ഞാരുണ്ടെങ്കിൽ അതിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് വേനൽക്കാലത്തൊക്കെ നല്ല ഉപകാരമാണ്. പിന്നെ ഈർപ്പം നിലനിൽക്കുകയും ചെയ്യും. പിന്നെ അടിഭാഗത്ത് മണ്ണങ്ങ് ഒലിച്ചു പോവുകയോ പറഞ്ഞു പോവുകയോ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ നിങ്ങൾ ആരും ഉണ്ടെങ്കിൽ ഇതൊന്നും കളയാൻ നിൽക്കണ്ട. ഏതെങ്കിലും ചാക്കിലോ മറ്റോ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഓരോ ഉപകാരങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് എന്തായാലും ചെടിയൊന്നും പച്ചക്കറി നട്ടുപിടിപ്പിക്കാത്തവരുണ്ടെങ്കിലും ചെടിയൊന്നും ആരും നട്ടുപിടിപ്പിക്കാണ്ടിരിക്കൂലല്ലോ. അപ്പൊ അങ്ങനെ ചെടിച്ചട്ടി.